Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് നൂറ്റി മുപ്പത് രൂപയുടെ ഹക്കോബ മെറ്റീരിയലാണ്. നല്ല ഒനിയൻ കളറാണ്, സാധാരണ വരാത്തൊരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഇതിന്റെ അടുത്ത കളറ് ഇതുപോലെ പിസ്താ ഗ്രീന്റെ ലൈറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. മുൻപ് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല, പുതിയ സ്റ്റോക്ക് വന്നതാണ്. അടുത്ത കളറ് ഇതുപോലെ വയലറ്റ് കളറ്, റെഡ്. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്. എങ്കിലും രണ്ട് സൈഡിലും ഇതുപോലെ വർക്കില്ലാത്ത കുറച്ച് പോർഷൻ ഉണ്ടായിരിക്കും. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. നല്ല ഭംഗിയുള്ള ഡാർക്ക് റെഡ് ആണ്. ക്രീം കളർ, ക്രീമിന് എപ്പോഴും നല്ല ഡിമാൻഡുള്ളൊരു കളറാണ്. ഇപ്പൊ കാണിക്കുന്നതെല്ലാം മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ ഹക്കോബ മെറ്റീരിയലാണ്. റാണി പിങ്ക്, നല്ല dark pink, white colour, peach, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇത് ലെമൺ യെല്ലോ, എപ്പോഴും എല്ലാവരും ചോദിക്കണ ഒരു കളറാണ് ലെമൺ യെല്ലോ. ഇത് ഇത്തിരി ഡാർക്ക് ആയിട്ടുള്ള yellow. Baby pink, dark green, grape colour, മുന്തിരി കളർ, അത് നല്ല ഡാർക്കാണ്. Navy blue, dark navy blue തന്നെയാണ്. ബ്ലാക്ക് കളർ, ബ്ലാക്കും ഒട്ടും നരപ്പില്ലാത്ത കളറാണ്. അടുത്ത കളർ ലാവൻഡർ കളർ, പിസ്താ ഗ്രീന്റെ ഡാർക്ക്, പിസ്താ ഗ്രീന്റെ ലൈറ്റ് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡാർക്ക് പിസ്താ ഗ്രീൻ, മെറൂൺ കളർ. ഇത്രയാണെന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.